അറ്റാക്ക് ചെയ്യോ? ഇതിന്റെ കണ്ണ് നോക്കിയേ, ഫുൾ വൈറ്റ് ആണ് കേട്ടോ. കണ്ണ് മാത്രം ഒരു ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും അവനെ കൂടുതൽ ഡിസ്റ്റർബ് ആക്കണ്ട, നമുക്ക് കൂട്ടിലേക്ക് തന്നെ വിട്ടുകൊടുക്കാം. ദേ ഒരാളിവിടെ വലിയ ധൈര്യം സമ്മതിച്ചിട്ട് സാധനത്തിനെ എടുത്തിട്ടുണ്ട്. നാവിടുമ്പോ തന്നെ നല്ല പേടി വരുന്നുണ്ട്. അതിന്റെ വാലായിട്ട് അടിക്കുന്നതാണ് കേട്ടോ പറഞ്ഞത്. KVM അക്വാട്ടിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ആളുടെ ആഗ്രഹമാണ് പെറ്റ് സ്റ്റേഷനിൽ പോകണം എന്നുള്ള കാര്യം. പക്ഷെ അത് ഒരുപാട് ലോങ്ങുള്ളത് കൊണ്ട് തന്നെ പിന്നീട് പോസിബിൾ ആകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ചടുത്തായിട്ട് ചാവക്കാട് നമ്മുടെ ഒരു ഫാം വില്ല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ തന്നെ ഒരു മെയിനായിട്ടുള്ള ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. സംഭവം എന്തായാലും കൊള്ളാം, കിടിലനായിട്ടുണ്ട്. ഒട്ടകാണ്, ആളെന്തോ തിന്നോണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് കാണിച്ചു കൊടുക്കാം. എന്തായാലും ഇവിടെ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്ന് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അത്രയും ഒരു സെറ്റപ്പ് കാണുന്നുണ്ട്. ഞാൻ എല്ലാം കാണിച്ചു തരാം ഇന്നത്തെ വീഡിയോ. ഇവിടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ട്, അപ്പുറത്ത് നമ്മളൊരു ക്യാമറാമാൻ നിൽക്കുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു കൊടുത്താ കഴുതണേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിനൊക്കെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. തൊടാനൊക്കെ ഒരു പേടിയാണ്, അല്ലെങ്കിൽ ഞാൻ തൊട്ട് നോക്കിയേനെ. അയ്യോ,
ആള്.
എടുത്തൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഒരു കാണേണ്ട പ്ലേസ് തന്നെയാണ് കേട്ടോ. ഇവിടെ എല്ലാ പെറ്റ്സും ഉണ്ട്, ഒരുവിധം എല്ലാ പെറ്റ്സും ഉണ്ട്. എല്ലാം ഞാൻ കവർ ചെയ്ത് നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ പുറത്ത് പോയിട്ട് അധികം വീഡിയോ എടുത്തിട്ടൊന്നും എനിക്ക് പരിചയമില്ല. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. എന്തായാലും എന്നെക്കൊണ്ട് കഴിയുന്നതിലും അപ്പുറം ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇനി ബാക്കി കാഴ്ചകളും കൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതേ റിഫ്ലക്ഷൻ അടിക്കുന്നതുകൊണ്ട് കാണുന്നുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഇത് നമ്മുടെ മിനിയേച്ചർ ഹൗസ് ആണ് കേട്ടോ. ആൾ ഇതുവരെ പുറത്തുണ്ടായിരുന്നു, വെയിൽ കാരണമായിരിക്കാം ഉള്ളി കയറി പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ മാതിരി ക്യാമറമാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അപ്പുറത്ത് ഒട്ടകം നിൽക്കുന്നുണ്ട്. ഓണേഴ്സിനെ കാണുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫീഡിങ്ങും കൂടി നോക്കായിരുന്നു. പിന്നെ തൊട്ടിപ്പുറത്തേ ഒരു കുള്ളൻ നിൽക്കുന്നുണ്ട് കേട്ടോ. കുള്ളൻ മീൻസ് ഒരു ചെറിയ കാള. ഇത് മിനിയേച്ചർ പോലത്തെയാണെന്ന് തോന്നുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ തൊട്ടപ്പുറത്തൊരു പോണ്ട് ഉണ്ട് കേട്ടോ. പോണ്ടിലൊരു അരയണ്ണം കിടക്കുന്നുണ്ട്. ഈ അരയണ്ണത്തിന്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പെറ്റ് സ്റ്റേഷനിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും കിടിലനാണ് കേട്ടോ. എല്ലാവരും വരണം, കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ചാവക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. എന്തായാലും ഇവിടുത്തെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വന്ന് നോക്കുക. 100 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം കാണേണ്ടതായിട്ടുള്ള എല്ലാതും ഉണ്ട്. ഇപ്പോൾ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള എല്ലാതും പെറ്റ്സ്, ഒരുപാട് പെറ്റ്സ് ഉണ്ട് ഇവിടെ. എല്ലാം ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്കിനി ബാക്കി നോക്കാം കേട്ടോ.
കൊടുക്കുക. അപ്പൊ ദേ നമ്മളിവിടെ വന്നപ്പോഴേ ഒട്ടകത്തിന് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ഫീഡ് ചെയ്ത് നോക്കാം. ക്യാരറ്റ് ആണേ, ആദ്യമായിട്ടാണ് ഫീഡ് ചെയ്യുന്നത്. ചെറിയ പേടിയുണ്ട്. അയ്യോ ഉഷാറാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള എല്ലാത്തിനും കാണിച്ചു തരാം. ഇത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കിട്ടിയാണ്. കാരണം നമ്മൾ മറ്റു കാഴ്ചകൾ കാണാൻ വേണ്ടി പോകുമ്പോഴാണ് ഇവിടുത്തെ ഒരു സ്റ്റാഫ് നമ്മളോട് ഫീഡ് ചെയ്യണോ ചോദിച്ചത്. എന്തായാലും നിങ്ങളൊന്ന് വരേണ്ട സ്ഥലം തന്നെയാണ്. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവിടുത്തെ ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വന്ന് നോക്കുക, അടിപൊളി സ്ഥലമാണ്. എന്തായാലും ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവന്മാർക്കും കൂടി ഒന്ന് ഫീഡ് ചെയ്യാം കേട്ടോ. ആ ഒരു പേടി മാറി മാറി വരുന്നുണ്ട്. പിന്നെ ഇയാൾ കുറച്ച് വയലന്റ് ആണെന്നാ പറഞ്ഞത്. എന്തായാലും ഫീഡ് ചെയ്ത് നോക്കാം. ഒരു പേടിയൊക്കെ ഉണ്ട്, പേടിച്ച് ഇരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. ഓക്കെ, ഇല്ല ആള് വലിയ കുഴപ്പമൊന്നുമില്ല. സംഭവം അടിപൊളിയാണ് കേട്ടോ.
ഫ്രണ്ട്ലിയാണ്,
ഒരു ചെറിയൊരു ക്യൂട്ട് പപ്പി ഉണ്ട് കേട്ടോ. ഇതിന്റെ പേര് എനിക്കറിയത്തില്ല. നമുക്ക് പിന്നെ ഡോഗിനെ കുറിച്ചിട്ട് വലിയ അറിവില്ലാത്തതുകൊണ്ടാണ്. അതെന്നാലും വളരെ ഒരു ചെറിയ ഫ്രണ്ട്ലി ആണല്ലേ.
ഫ്രണ്ട്ലിയാണ്.
അത്യാവശ്യം ചെറിയൊരു ഡോഗ്, ഹൈറ്റ് ഇല്ലാതെ അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആണ്. വാ, നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ. കടന്നു കൊടുക്കുന്ന നോക്കി, അവൾക്ക് നല്ല സ്നേഹമുണ്ട് കേട്ടോ.
ഇല്ല, തുറന്നുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ചെറിയ കുട്ടികളെ ഇതിനെ തന്നെ ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കല്ലേ. എന്തായാലും കിടിലനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യത്തെ എത്രയും ചെറിയൊരു പപ്പിയെ കാണുന്നത്. എന്തായാലും ഇനി ഇവിടെ ഒരുപാട് കാണാനുണ്ട്. ഇത് എമ്മല്ലേ, ഇവിടെ രണ്ട് എമ്മ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിനെന്താ ഫീഡ് ചെയ്യല്?
ഇതിന് പെല്ലറ്റ്.
പെല്ലറ്റ് ഫീഡോ? രണ്ടെണ്ണം ഉണ്ടേ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന പെറ്റ്സാണ് ഇപ്പൊ ഞാൻ ഇതുവരെ കണ്ടതൊക്കെ. ഒരു ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ കാണുന്നത്. എമ്മൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, എൻ്റെ ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇതേതാ ബ്രീഡ്?
Mountain goat, mountain goat.
എന്താണ്? Mountain goat,
പിന്നെ ഇതിന് മെസ്സി ഗോട്ടെന്ന് പറയും.
മെസ്സി ഗോട്ട്. അത് ശരിയാ. അവിടെ നോക്കി അതിന്റെ കൊമ്പും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി സാധനം അല്ലേ. ഞാൻ ഈ പെറ്റ് സ്റ്റേഷനിലും വീഡിയോസിൽ മാത്രമേ ഇതുവരെ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതിൻ്റെ ഒപ്പം ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കുന്നതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് നോർമലാണോ?
ഇത് ആദ്യത്തെ ഇത് ചെറുതാണ്,
ചെറുതോ? മിനിയേച്ചർ തന്നെ അല്ലേ?
മിനിയേച്ചറാണ്,
ആ, ഇത് തീരെ ഹൈറ്റ് ഇല്ല കേട്ടോ, വലിയ ഹൈറ്റ് ഇല്ല.
പ്രഗ്നന്റാണ്.
പ്രഗ്നന്റ് ആണല്ലേ? എന്നിട്ട് പോലും അത്യാവശ്യം ഏജ് ഉണ്ട്, പക്ഷെ വളരെ ഹൈറ്റ് കുറവാണ്. മിനിയേച്ചർ ടൈപ്പ് ആണ് കേട്ടോ. ഇതിപ്പോ 7ാമത്തെ പ്രഗ്നൻസി ടൈം ആണെന്നാ പറയുന്നത്. അപ്പോ അത്യാവശ്യം ഏജ് എന്തായാലും ഉണ്ടാവും, പക്ഷെ വളരെ ഹൈറ്റ് കുറവാണ് കേട്ടോ.
ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ് ഇത് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. പെറ്റ്സിനെ ഇഷ്ടമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ ഒരുപാട് നാളായിട്ട് പോകണം എന്ന് വിചാരിച്ച ഒരു സ്ഥലമാണ് പെറ്റ് സ്റ്റേഷൻ. പക്ഷേ കണ്ണൂരിലേക്ക് വിടുന്ന ഒരു ദിവസത്തെ യാത്ര മാത്രമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പോവാത്തത്. പക്ഷേ അതേമാതിരി തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശമൊക്കെ അതേമാതിരത്തെ ഒരു ഫീലിങ്സ് ആണ് ഇവിടെ വന്നാലും. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതാണ് എനിക്കും തോന്നുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നാട് വന്നു, ഒരുപാട് സന്തോഷമായി വരാൻ പറ്റിയതിൽ. അപ്പൊ എന്തായാലും ഇനി മറ്റ് പെറ്റ്സിനും കൂടി കാണാം കേട്ടോ.
ചൈനീസ് ബ്രീഡാണ്.
അതല്ലത്
വ്യത്യാസമുണ്ട്. ചൈന ബ്രീഡാണ്.
കുത്തോ?
ഇല്ല, ആളതേപോലെ ഫ്രണ്ട്ലിയാണ്. കൊമ്പ് മാത്രം ടച്ച് ചെയ്യാണ്ടിരുന്നാൽ മതി.
ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇതിന്റെ ഹെയർ ഒക്കെ നോക്കി. ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് പെറ്റ്സിനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം. എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോഴേ ഒരുപാട് തരത്തിലുള്ള അരയന്നങ്ങൾ കാണാൻ വേണ്ടി പറ്റിട്ടോ. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേതോ പോമറേനിയൻ ഗൂസ് ആട്ടോ. ഇതേ നിൽക്കുന്നു. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വരുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനൊക്കെ നല്ല സുഖാട്ടോ. പിന്നെ കുറച്ച് അറ്റാക്ക് മൈൻഡ് ഉണ്ടെന്നാ പറഞ്ഞത്. അത്യാവശ്യം കൊത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നാണ് പറഞ്ഞത്. കണ്ടോ, അതിനൊക്കെ നല്ല രീതിയിൽ പല്ലുണ്ട് കേട്ടോ. അതിവിടെ വന്നപ്പോ പറഞ്ഞു അത്യാവശ്യം കടിക്കും, പല്ലുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. കൈ വെക്കുമ്പോഴൊക്കെ കടിക്കാൻ വരുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. കണ്ടോ, എന്തായാലും കൂടൊക്കെ അത്രയും അടിപൊളിയായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം അവർക്ക് വേണ്ട രീതിയിൽ കുളിക്കാനാണെന്നുണ്ടെങ്കിൽ കൂടാണെന്നുണ്ടെങ്കിലും ഒക്കെ അത്രയും അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ക്രസ്റ്റഡ് ഡക്ക് എന്നാണ് ഇതിന്റെ പേര്. അതിന്റെ തലയിലൊക്കെ ഒരു ക്യാപ്പ് പോലെ കേട്ടോ. പിന്നെ ഇത് കോൾഡെക്ക് എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം പറക്കും എന്നാണ് പറഞ്ഞത്. ഒരു ചെറിയൊരു ടൈപ്പ് എന്ന് വെച്ചാൽ കാണാൻ അത്യാവശ്യം ക്യൂട്ട് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഡക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് കയൂഗ എഗ് എന്നാണ് കേട്ടോ പറഞ്ഞത്. കാണുമ്പോൾ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ എഗ്ഗും ഇങ്ങനെയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഒരു ഗ്രീൻ കളർ, ഒരു ചെറിയ ഗ്രീൻ ടച്ച് പോലെയാണ് ഇവരുടെ എഗ്ഗ് എന്നാണ് പറഞ്ഞത്. പറ്റുവാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം, ചോദിച്ചു നോക്കാം നമുക്ക്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ നെക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഗ്രീൻ കളറും ഗ്രീൻ ഷെയ്ഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അടുത്ത നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് മുയലിന്റെ ആണ് കേട്ടോ. പല വെറൈറ്റിയുള്ള മുയലുണ്ട്. ഇത് മിനി ലോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. 4 പീസ് കിടക്കുന്നുണ്ട്. നല്ല ക്യൂട്ടാണ് കേട്ടോ. അഗ്രസീവ് അല്ലല്ലോ?
അല്ലല്ല,
ഓക്കെ, നല്ല ക്യൂട്ടാണ് കേട്ടോ. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ വെറൈറ്റി ഒക്കെ കാണുന്നത്. പിന്നെ അവിടെ ഒരാൾ കിടക്കുന്നു നോക്കിയേ, നല്ല പതുങ്ങിയിരിക്കുന്നുണ്ട്, പേടിച്ചിട്ടാവാം. പിന്നെ ഇനി ഇവിടെ അടുത്ത വെറൈറ്റി നെതർലാൻഡ് ഡോർഫ് എന്ന് പറഞ്ഞിട്ടുള്ള മുയലിന്റെ വെറൈറ്റി ആണ് കേട്ടോ.
ഈ ആഴ്ച ഉണ്ടാവുള്ളൂ, ഈ ആഴ്ച വരുള്ളൂ.
ഈ ഹൈറ്റോ? ആ, ഇതും ഒരു മിനിയേച്ചർ ടൈപ്പ് അല്ലേ? ഇതും അത്യാവശ്യം ഒരു മിനിയേച്ചർ ടൈപ്പാണ്. നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ എവിടൊക്കെ മുയലിന്റെ വെറൈറ്റീസ് ആണ്. ഇതിൽ കിടക്കുന്നത് മിനി റെക്സ്, മിനി റെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ആ, ഇതും ഓ കറക്റ്റ് ഒരു പഞ്ഞി പോലെയാണ് കേട്ടോ.
നമ്മൾ പുതപ്പിന്റെ പോലെ വരും ഷോപ്പ്.
നല്ല സോഫ്റ്റ് ആണേ.
ഇങ്ങോട്ട് അടുന്ന ഇങ്ങോട്ട് അടിയിൽ.
ആ, ഒരു പഞ്ഞിക്കിടക്കൊക്കെ അതേമാതിരി ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണേ. എടാ ഇതേത് വെറൈറ്റി?
ഇതാണ് നമ്മളെ വലിയ നേരത്തെ താറാവ് വലുത്.
ആ ഹാ ഹാ,
അതിന് വെറൈറ്റി തന്നെ, പക്ഷെ ഇത് പറക്കും
പറക്കും, നല്ല പറക്കും അല്ലേ?
പറക്കും ഹൈറ്റ് ഉണ്ട്.
പക്ഷെ അത്യാവശ്യം ഹൈറ്റ് ഒക്കെ ഉണ്ടല്ലോ. എന്താണ് കേപ്പ് ബാരൻ ഗൂസ്. പേര് പഠിക്കാൻ തന്നെ അത്യാവശ്യം ടൈമും കാര്യങ്ങളും എടുക്കും. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പോക്ക്.
എരുമാരിയാണോ വരുമോ?
ആള് അങ്ങനെ ഇവിടെ കഴുകന്റെ പോലെ ആണെങ്കിലും കരച്ചിലുണ്ടല്ലോ, അത് നന്നായി കരയും.
ആ ആ, നല്ല കാര്യം.
എരുമൊക്കെ കരയണ, പശു കരയണ കേട്ടിട്ടുണ്ടോ?
ആ ഹാ ഹാ,
അതേപോലെ കരച്ചില്.
എടാ അതിന്റെ ഫെദറും കാണിച്ചെടുത്തേ. ആ ഫെദറിലെ ഡിസൈൻ നോക്കിയേ, ഒരു ഡോട്ട് ഡോട്ടായിട്ട്.
അതിന്റെ കാല് നോക്കി ചളിയില് കളർ അതന്നെ, ചളി ചവിട്ടി നടന്ന പോലെ.
ആ ഹാ ഹാ ആ, നല്ല കരയൂലേ?
പക്ഷെ കരയണില്ല ആള്. വൈകുന്നേരമൊക്കെ ആകുമ്പോണ്ടല്ലോ ഭയങ്കര കരച്ചില. നമ്മള് എരുമ കരയണ പോലെ സൗണ്ട്. പക്ഷികളൊരു സൗണ്ടല്ല ആളത്.
ചേച്ചി ഇവിടുത്തെ സ്റ്റാഫാണോ? ചേച്ചിയുടെ പേരെന്താ?
സുമ.
സുമ. ചേച്ചിക്ക് ഇഷ്ടമാണല്ലോ എല്ലാത്തിനും.
എല്ലാത്തിനും ഇഷ്ടാ.
ഇതിപ്പോ കൊറേ തുടങ്ങിയിട്ട് 2 മാസം.
ഒരു 2-2.5 മാസമായി.
ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങുന്നുള്ളൂ.
അറിഞ്ഞു തുടങ്ങുന്നുള്ളൂ.
അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വന്നു വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും കാണാനുള്ള വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ ഈ ഒരു വെറൈറ്റി ആണെങ്കിൽ തന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കരയും, നല്ല കരയും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കാണാനുണ്ട്. അവിടെ നോക്കിയേ, സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിക്കാണും. നമ്മുടെ കയ്യിലുള്ള ഷുഗർ ഗ്ലൈഡറിനെ ഉണ്ടോ അവിടെ തൂക്കി പിടിച്ച് നിൽക്കുന്നത്. എന്തായാലും എല്ലാം കാണിച്ചു തരാം, എല്ലാ വെറൈറ്റിയും കാണാം. അവരും ഒന്ന് കുറച്ച് ആസ്വദിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
നമ്മൾ കാറ്റിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഡ്രീം ആയിട്ടുള്ള കാറ്റാണ്, പക്ഷെ നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടത്തില്ല. ഇത് ബ്രിട്ടീഷ് ഷോർട്ട് ഹെയർ ആണ് കേട്ടോ. നല്ല ഭംഗിയാ കാണാനായിട്ട്, നല്ല ക്യൂട്ടാണ് കേട്ടോ. കാണിച്ചു കൊടുത്താ നല്ലപോലെ കാണിച്ചു കൊടുത്താ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ബാക്കിൽ കുട്ടികൾക്ക് പാമ്പിനെ കാണിച്ചു കൊടുത്തിട്ട് അതിൻ്റെതായിട്ടുള്ള ഒച്ചയും ബഹളമാണ് അവിടെ കേൾക്കുന്നത്. ഓ ആക്കാട്ടോ. പൊന്നു മക്കളെ, ഒന്നും പറയാനില്ല. ഒരുപാട് കാലമായിട്ടില്ലേ പല വീഡിയോസിലും സ്നേഹിക്കിനൊക്കെ കാണുമ്പോൾ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കും. പക്ഷെ ഇവിടെ വന്നിട്ട് ഇതിന്റെ സൈസും ഇതിന്റെ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ കൈ ഉറച്ചു പോകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഓരോ ഐറ്റംസിനെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു കൂട്ടം ഷുഗർ ഗ്ലൈഡർ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഓരോന്നിനെയും കാണിച്ചു തരാം കേട്ടോ. ഒരു കൂട്ടം ഷുഗർ ഗ്ലൈഡർ കിടക്കുന്ന നോക്കിയേ, ക്യൂട്ടായിട്ട് കിടക്കുന്നുണ്ട് അല്ലേ. പിന്നെ ദേ ഇവിടെ കീരിയുണ്ട്. കീരി എന്നല്ല, ഫെരറ്റ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഓ പേടിയാവുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഫുള്ളൊരു പേടിപ്പെടുത്തുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഇഗ്വാന, ഇവരെ നമ്മൾ എടുക്കുന്നുണ്ട് വഴിയെ. ഓക്കെ, പിന്നെ ഇവിടെ കുറെ എലിക്കുട്ടന്മാർ. ഇതൊന്നല്ല കാണേണ്ടത്. ഫസ്റ്റ് ആണ് ഇതാ ഉടുമ്പ്. ഉടുമ്പ് എന്നല്ലല്ലോ ഇതിന്റെ ശരിക്കുള്ള പേര്. പേര് ഇതേ വായിച്ചോ, കാരണം എനിക്ക് വായിക്കാൻ കിട്ടത്തില്ല. വലിയൊരു സൈസാണ് കേട്ടോ. പിന്നെ അതിന്റെ ഷെല്ലും കാര്യങ്ങളും പൊളിച്ചിട്ടേക്കുന്നതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത ഐറ്റം, ഇതിനെ നമ്മുടെ തമ്മിലൊക്കെ എല്ലാരും പറഞ്ഞ് പരത്തിയിട്ടുള്ളത് തീ തുപ്പുന്ന ഡ്രാഗൺ എന്നാണ്. ഇനി കാണേണ്ട ഐറ്റം ദേ ഇവിടെയാണ്. കണ്ടോ, സ്നേക്ക്, വൈറ്റ് സ്നേക്ക് ആണ്. എനിക്ക് പല വീഡിയോസിലും കണ്ട സമയത്ത് ഇവരൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ കോലവും ഷേപ്പും കാണുമ്പോൾ എടുക്കാൻ നല്ല പേടിയുണ്ടെങ്കിൽ പോലും നമ്മൾ ഇന്ന് ഇവരെ കയ്യിലെടുക്കും. നല്ല പേടിയുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരുത്തൻ കിടക്കുന്ന നോക്കിയേ, ബ്ലാക്ക് സ്നേക്ക്. ഷെല്ല് പൊളിക്കാതായിട്ടുണ്ട്. പക്ഷെ കാണുമ്പോ തന്നെ നല്ല പേടിയുണ്ട്. പക്ഷെ നമ്മൾ ഇവരെ കയ്യിലെടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഹെഡ്ജോഗ് കിടക്കുന്നുണ്ട് കേട്ടോ, മുള്ളംപന്നി. ഒരുപാട് കാണാനുണ്ട്, എല്ലാം കാണിച്ചു തരാം. എനിക്ക് സ്നേക്കിനെയാണ് ഫസ്റ്റ് എടുക്കേണ്ടത്, എല്ലാം ശരിയാക്കാം. നമ്മുടെ ടെറാണ്ടുള്ള കിടക്കുന്നുണ്ട് കേട്ടോ. ദേ bird eater tarantula, South America and ബ്രസീലാണ് ഇവരുടെ സ്വദേശം. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ ഇതിൽ നമ്മുടെ സ്കോർപിയോൺ ആണേ. സ്കോർപിയോണിന്റെ ഒക്കെ സൈസ് നോക്കിയേ, ഹെവി സൈസ് ആണ് കേട്ടോ സ്കോർപിയോണൊക്കെ. എന്തായാലും ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇവിടെ വന്ന സമയത്ത് എനിക്ക് നല്ല മടിയുണ്ടായിരുന്നു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. പിന്നെ ഇവിടെയുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ അത്രയും സപ്പോർട്ടാണ് ഓരോ കാര്യത്തിനും. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും അടിപൊളിയായിട്ട് വീഡിയോ എടുക്കുന്നത്. വന്നപ്പോഴേ ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, നല്ല മടിയുണ്ടെന്ന്. ദേ ഇതിന്റെ ഒക്കെ കോലം കണ്ടോ നിങ്ങള്, കിഡിലെ സൈസാണ് കേട്ടോ. നല്ല കളർ പാറ്റേൺ ഉണ്ട്. എത്ര കളർ പാറ്റേൺ ഉണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല, പേടി വരുന്നുണ്ട്. അവരുടെ ഷെല്ല് പൊളിച്ചിരിക്കുന്നതാണ് ഇത് കാണുന്നത്. എന്തായാലും നമുക്ക് ഓരോരുത്തരെ എടുത്ത് കൈ പിടിക്കാം. ഇനി ഈ സെക്ഷൻ കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകുള്ളൂ. കാരണം എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ഇവന്റെ ഒക്കെ ലുക്ക് നോക്കിയേ, ടെറർ ലുക്കാണ് കേട്ടോ. എന്തായാലും ഒരു കാര്യം പറഞ്ഞുതരാം, എനിക്ക് വന്നത് മുതലായി നിങ്ങൾ എല്ലാവരും വരണം എന്നേ ഞാൻ പറയുള്ളൂ. അത്രയും കാണാനുണ്ട് ഇവിടെ ഓരോന്നാണെങ്കിലും. പിന്നെ ഇവിടുന്ന് പുറത്തുനിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇതിൽ എല്ലാവരും ചോദിച്ചു നോക്കാം നമുക്ക് എന്താ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ. എന്തായാലും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നമ്മുടെ ബാൻഡഡ് മൈസ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം ബേബീസ് ഒക്കെ ആയി നിൽക്കുകയാണ്. കുഞ്ഞുങ്ങൾ മിൽക്ക് കുടിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ഗ്രാൻഡ് വൈറ്റ് കളറാണ്, നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം കുഞ്ഞുങ്ങളെയും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തും അവരുടെ തന്നെ വേറൊരു വെറൈറ്റി ആണ് ഹാംസ്റ്റർ. ഇത് ഹാംസ്റ്റർ, ഇത് മൈസ്. എല്ലാം പഠിക്കണം, നമ്മളൊക്കെ ഓരോന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ. പിന്നെ ഇഗ്വാന ദേ ഒരുത്തൻ കേറി പോകുന്ന നോക്കിയേ, വളരെ ചെറുതാണ് കേട്ടോ, നല്ല ചെറുത്, നല്ല ക്യൂട്ട് ഉണ്ട്. പിന്നെ ഒരുത്തൻ നിൽക്കുന്ന നോക്കിയേ, ഈ കളർ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എല്ലാം കാണിച്ചു തരാം, എല്ലാ വെറൈറ്റീസും ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദേ ഒരു സ്നേക്ക് ഇവിടെ കിടക്കുന്നുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട് പല തരത്തിലുള്ള ഇവിടെ കിടക്കുന്നുണ്ട്. എല്ലാത്തിനും കയ്യിൽ എടുക്കണം എന്നുണ്ട്, നടക്കുമെന്ന് അറിയത്തില്ല, നോക്കാം നമുക്ക്. അപ്പൊ ദേ ചേച്ചി നമുക്ക് നമ്മുടെ ഡ്രാഗൺ കുഞ്ഞിനെ കയ്യിലെടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു പേടിയുണ്ട്. ഓ, അറ്റാക്ക് ചെയ്യോ? തീ തുപ്പാതിരുന്നാ മതിയായിരുന്നു. നല്ല പേടിയുണ്ട്. ഈ ഇരിക്കുന്നു നോക്കണ്ട, ഒന്നും കാട്ടില്ലല്ലോ, വിശ്വാസം. ആ,
അതിനൊരു സേഫായിട്ട് ഇരിക്കാൻ പറ്റാൻ സ്പേസിൽ
അത് എടുത്ത് കൊടുത്ത് കാണിച്ചു കൊടുത്താ. ഇതിന്റെ പേരെന്താ?
Dragon.
Beer dragon.
അടി ഭയങ്കര സോഫ്റ്റും മുകൾ ഭയങ്കര.
നല്ലൊരു മുള്ളു പോലെയാണല്ലോ, പക്ഷെ സോഫ്റ്റ് ആണേ.
ഇത് ഞങ്ങളെ മരുഭൂമിയിലെ നിസാർന്ന് പറയുന്നത്
മരുഭൂമിയിലെ
മരുഭൂമിയിലെ പല്ലി.
പല്ലി, മരുഭൂമിയിലെ പല്ലിയാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇരിക്കുന്ന സെറ്റപ്പായി ഇരുന്നെങ്കിൽ അവിടെ ഇരിക്കും, ഒരു കുഴപ്പം.
അല്ലാ, എന്റെ ചെവി.
മരുഭൂമിയിലെ ഉണ്ട്.
ഇതിനെ നമുക്ക് ഇറക്കിയിട്ട് അടുത്ത എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം ബാക്കി നിങ്ങൾ വീഡിയോ കാണൂല. ചേച്ചി ഇതിനെടുത്താണ് ഉണ്ട്. അപ്പൊ ദേ അടുത്തത് നമ്മുടെ ഷുഗർ ഗ്ലൈഡർ ആണ് കേട്ടോ, നമ്മുടെ കയ്യിലൊക്കെ ഉള്ള അതേ ഐറ്റം. അപ്പൊ ചേച്ചിയുടെ പേരെന്താ?
ഇന്ന് പേര് അമ്പിളി. അമ്പിളി.
അമ്പിളി. അപ്പൊ അമ്പിളി ചേച്ചിയാണ് നമുക്ക് സാധനത്തിന്റെ അടുത്ത് തന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഇതിന്റെ വൈറ്റ് ആണ്, നല്ല ഫെദറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ.
അത്യാവശ്യം സൈസ് ഉണ്ട്. പറക്കുന്നതാണ്, അങ്ങനെ വേണം പറയാൻ. നമ്മുടെ കയ്യിലുള്ള ഷുഗർ ഗ്ലൈഡർ എന്ന് പറയുന്നത് നോർമൽ ആണ്. അതിന്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പറ്റുവാണെങ്കിൽ നമുക്ക് വരും ടൈമിൽ എടുക്കാം. കാരണം എനിക്ക് വന്നപ്പോ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെറിയ രീതിയിൽ അഗ്രസീവ് സ്വഭാവം ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിന്റെ കണ്ണ് നോക്കിയേ, ഫുൾ വൈറ്റ് ആണ് കേട്ടോ. കണ്ണ് മാത്രം ഒരു ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും അവനെ കൂടുതൽ ഡിസ്റ്റർബ് ആക്കണ്ട, നമുക്ക് കൂട്ടിലേക്ക് തന്നെ വിട്ടുകൊടുക്കാം. ഓക്കെ ഓക്കെ, അവൻ അങ്ങനെ കൂട്ടിൽ പോയിട്ടുണ്ട്. ഇനി ബാക്കി ഐറ്റംസും കൂടി ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ കാണിച്ചു തരണം, എന്തൊക്കെ ചെയ്യണം എന്ന് പോലും എനിക്ക് ഇവിടെ വന്നിട്ട് മനസ്സിലാവുന്നില്ല. അത്രയും ഒരുപാട് വെറൈറ്റി പെറ്റ്സ് ഇവിടെ ഉണ്ട്. എന്തായാലും ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഒരാളിവിടെ വലിയ ധൈര്യം സമ്മതിച്ചിട്ട് സാധനത്തിനെ എടുത്തിട്ടുണ്ട്. നാവിടുമ്പോ തന്നെ നല്ല പേടി വരുന്നുണ്ട്. അതിന്റെ വാലായിട്ട് അടിക്കുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോ ഓവറായിട്ട് അതിനെ ഡിസ്റ്റർബ് ചെയ്തിട്ട് വെറുതെ ഒരു പണി മേടിച്ചു വെക്കണ്ട, അതിനെ കൂട്ടിലേക്ക് ഇടുക ഏറ്റവും നല്ലത്. അയ്യവാ, നല്ല ഭംഗിയുണ്ടല്ലേ? ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറാണ് കേട്ടോ അതിന്റെ പാറ്റേൺ. വേണ്ട, കൂട്ടി കഴിക്കും. അപ്പൊ നമുക്ക് ഇത് നമ്മുടെ ഉടുമ്പിന്റെ കൂട്ടുന്ന് കിട്ടിയാണ് കേട്ടോ. അതിന്റെ സ്കിന്ന് പൊഴിച്ചിട്ടുള്ളതാണേ. നമ്മുടെ പാമ്പിന്റെ സ്കിന്നിന്റെ അതേമാതിരി ഉണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? കറക്റ്റ് നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും പേടിയാവും, അത്രേ ഉള്ളൂ. എന്തേ കറക്റ്റ് ഒരു പാമ്പിന്റെ വള ഒഴിച്ച മാതിരി ഉണ്ട്. ഇനി നമുക്ക് പൈത്തനെ എടുക്കണം. എന്നെ കൊണ്ട് കഴിയുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. കഴിയണം. വലിയ ധൈര്യം കാണിച്ചിട്ട് ക്യാമറമാൻ പാമ്പിനെ എടുത്തിട്ടുണ്ട്. ഞാൻ തൊട്ടോക്കട്ടെ.
Photo എടുക്ക്, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, ഫോട്ടോ.
ഇത് നമ്മുടെ സ്റ്റാർലിംഗ് വെറൈറ്റി ആണ് കേട്ടോ, പർപ്പിൾ സ്റ്റാർലിങ്. ഇതേ നമ്മുടെ ഒരു മൈനയുടെ ഒക്കെ കൂട്ട് ഇരിക്കുന്നുണ്ട് കാണാൻ. പക്ഷെ നല്ല രസമുള്ള കളറാണേ. നമ്മുടെ മഷിയുടെ ഒക്കെ ഒരു കളർ പോലെ ഉണ്ട് നെക്കിലൊക്കെ കാണാനായിട്ട്. ഫോക്കസ് ആവുന്നുണ്ടോ തോന്നുന്നു.
എടാ വൈറ്റ് ഷുഗർ ഗ്ലൈഡർ എന്ത് നൈസാടാ.
കറക്റ്റ് ഒരു മൈനയുടെ പോലെയാണ്, പക്ഷെ കളർ മാത്രം നല്ല ഡിഫറൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും പിന്നെ ഇതിനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പഞ്ചവർണ്ണത്തത്ത മക്കാവോ അത്യാവശ്യം നല്ല റേറ്റുള്ള ബേഡാണ്. 2 പീസ് അടക്കുന്നുണ്ട് കേട്ടോ. ഇത് പേരാണ് തോന്നുന്നുണ്ട്. അഗ്രസീവ് ആണ് കേട്ടോ, കൈയിട്ട് കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും തൊടണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല. കുഴപ്പമില്ല, കണ്ടപ്പോ തന്നെ ഹാപ്പിയായി, ഒരുപാട് ഹാപ്പി ആയിട്ടോ. 100 രൂപ പോയാലും അതിനുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ കാണാൻ വന്നവരാണ് ഈ നിൽക്കുന്നവരൊക്കെ. അവർക്കൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാടാ, പൊളിയാണ്.
ഉഷാറല്ലേ? 100 രൂപയ്ക്കുള്ള മുതലുണ്ടോ?
100 രൂപയ്ക്ക് ഇത് മുതലാ.
വെളുത്തല്ലേ? കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. എല്ലാരും വരണം എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ മക്കാവിനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പലരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇനി അടുത്ത വെറൈറ്റി നോക്കാം.
ഇവിടെ നമ്മുടെ കമ്പോഡിയൻ സ്ക്വയറിൽ കിടക്കുന്നുണ്ട് ഒരു പെയർ. ഒരുത്ത മേലെ തൂങ്ങി കിടക്കുന്നുണ്ട്, ഒരുത്ത ഇവിടെ നിൽക്കുന്നുണ്ട്. അഗ്രസീവ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒന്നിലും കൈ ഇടാൻ നിൽക്കുന്നില്ല. പിന്നെ നമുക്ക് തിരിച്ച് പോകാൻ ചിലപ്പം കൈ ഉണ്ടായിക്കോളണമെന്നില്ല. ഇത് നമ്മുടെ ഒട്ടകപക്ഷിനാണ് കേട്ടോ. നല്ല സൈസ് ഉണ്ട്. ഉള്ളിലേക്ക് കേറുമ്പോ തന്നെ ഒരു ചെറിയ പേടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ചേച്ചി അപ്പുറത്ത് നിന്നിട്ട് നല്ല ചെറിയാണ്. ചേച്ചിക്ക് ചെറിച്ചാ മതി. ദേ ഹൈറ്റ് നോക്കിയേ, ഞാൻ ഒരു ഹൈറ്റ് കമ്പാരിസൺ കാണിച്ചു തരാം കേട്ടോ. ഹൈറ്റ് നോക്കിയേ, എന്നേക്കാൾ നല്ല സൈസ് ഉണ്ട്. എടുത്ത് പോകാൻ പേടിയായതുകൊണ്ടാണ്. നല്ല ജൈന്റ് സൈസ്. എടാ തൊടാൻ പറ്റുമോ?
ആ, ചിലപ്പോ സമ്മതിക്കുള്ളൂ.
അനക്കൊരു വിശ്വാസം ഇല്ലല്ലോ. അയ്യവാ, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ.
മോഹൻലാലിന്റെ വീട് നിക്കണം, ചെരിഞ്ഞിട്ടാ നിക്കണല്ലോ.
അവൻ പറഞ്ഞ കേട്ടോ, മോഹൻലാലിന്റെ പോലെ നിൽക്കുന്നത്, ചെരിഞ്ഞിട്ടാ നിൽക്കുന്നത്. ഹൈറ്റ് ആണ്. ഇങ്ങോട്ട് നോക്കിയേ, എന്നേക്കാൾ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഹൈറ്റ് കുറഞ്ഞിട്ടാണെന്ന് ആരും കമന്റ് ചെയ്യരുത്. എന്തായാലും അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. എന്തായാലും മതി, നമുക്ക് കൂടുതൽ ഡേഞ്ചർ അടിക്കണ്ട. കുറച്ചപ്പുറം പോയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ട്. ഇതുവരെ കിട്ടിയതിനെക്കാട്ടിക്കും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ഉണ്ട് അവിടെ. വേറെ ഒന്നല്ല, നമ്മുടെ കൊഞ്ഞൂർ ബേഡ്സിനെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ആ കേജിൽ കയറിയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അതെ, നമ്മുടെ ചേച്ചി കുറച്ച് പെല്ലറ്റ് തന്നിട്ടുണ്ട്. ഇവർക്ക് പെല്ലറ്റ് തന്നെ ഫീഡ് ചെയ്യാല്ലേ? ഇനി നമുക്ക് നമ്മുടെ സൺകൊന്യൂറിനൊന്ന് ഫീഡ് ചെയ്യാം.
കിളി നാലെണ്ണം പോയ
പോയോ?
കേറ്, ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞിട്ട് പറഞ്ഞു.
അപ്പൊ നമുക്ക് ഫീഡ് ചെയ്യാം കേട്ടോ. ഇതാണ് പെല്ലറ്റ് ഇതിന് കൊടുക്കുന്നത്.
അത് തുറക്ക് തുറക്ക് കടക്ക്.
ചേച്ചി കറക്റ്റ് ആയിട്ട് ഗൈഡ് ചെയ്യുന്നുണ്ട്.
അത് ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്.
ക്ലോസ് ചെയ്യാം.
കാരണം കിളി വരുമ്പോഴേ.
ഇപ്പൊ എന്റെ അടുത്ത് ആരുമില്ല. ഇനി കുറച്ച് പേര് തീറ്റക്ക് വേണ്ടി എന്റെ അടുത്തേക്ക് വരുന്ന നോക്കിക്കോ. കയ്യാണ് തുറന്നാ മതിയേ. കണ്ടോ, എല്ലാരും എത്തിയിട്ടുണ്ട്. ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇങ്ങനെ ചെയ്യണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കയ്യിൽ വെച്ചിട്ട്. അതാണ് മാറി കിട്ടി. നല്ല രീതിയിൽ കൊത്തുന്നുണ്ട് കേട്ടോ. എല്ലാരും ഫുഡ് അടിയിലാണ് കേട്ടോ. ഓ, ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരാളിത് എന്റെ മൈക്കൊക്കെ നോക്കി വരുന്നുണ്ട്. ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു കൊടുത്താ. ഒരു തിന്നുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പെല്ലറ്റ് ഫീഡാണ്, നമ്മുടെ മറ്റേ കാർപ്പിനൊക്കെ കൊടുക്കുന്ന അതേമാതിരത്തെ ഒരു പെല്ലറ്റ് ഫീഡാ. എല്ലാരും വന്നിട്ടുണ്ട്. ഒരാൾ ബാക്കിൽ ഇരിക്കുന്ന നോക്കിയേ, കിക്കിളിയാക്കി കൊല്ലുന്നുണ്ട്. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയി. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ഇത് തന്നെയാണ്. എന്തായാലും നിങ്ങളെല്ലാരും വരണം. ഈ ഒരു ഫാം വില്ല നിങ്ങൾ കാണേണ്ടതാണ്. ഒരു പെറ്റ്സ് ലവേഴ്സ് ഈ ഒരു ഫാം വില്ല കാണണം എന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ ഡയമണ്ട് ഡവ് ആണ് കേട്ടോ ഈ ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? വളരെ ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രാവ് എന്നാണ് ഇവരെ അറിയപ്പെടുക. വളരെ ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള പീജിയൻസ്.
ആ, അതിന്റെ കണ്ണ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഒരു റൗണ്ടിൽ ഒരു റെഡ് റിങ് പോലെ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതും ഇതും വേറെ വേറെ വെറൈറ്റിയാ.
അതായിരിക്കും.
ആ, അരിപ്രാവില്ലേ? ആ ഹാ ഹാ. പിന്നെ അതിന്റെ തന്നെ ഞാൻ സൈസ് കമ്പാരിസൺ കാണിച്ചായിരുന്നു. തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന നോക്കി അതിന്റെ ചെറുത് കണ്ടോ? ഇതാണ് ഇവരുടെ സൈസ് കമ്പാരിസൺ. രണ്ടും രണ്ട് വെറൈറ്റി ആണ് കേട്ടോ. ഒരേ കാറ്റഗറി ആണെങ്കിലും രണ്ടും രണ്ട് വെറൈറ്റി ആണ്. എന്തായാലും ഇനി അടുത്ത വെറൈറ്റി കാണാം കേട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ പഴയ മാതിരി പ്രാവ് വളർത്തൽ തുടങ്ങുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. കാരണം എൻ്റെ മനസ്സിൽ നിന്ന് പോയ സംഭവമായിരുന്നു പ്രാവ് വളർത്തൽ. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ രണ്ടാമത് ഇനിയും വളർത്താനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്. അതെനിക്ക് കാറ്റ് തരികയാണോന്ന് അറിയത്തില്ല, കാരണം നല്ല ചൂടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? എന്തായാലും അത്യാവശ്യം പീസസ് ഇതിൽ കിടക്കുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ട് ഒരുത്തൻ നിന്ന് കുറുകുന്നുമുണ്ട്. ഇതിന്റെ നൃത്തം നോക്കി. അപ്പൊ ദേ ഒരുത്തനെ നമ്മൾ പൊക്കിയിട്ടുണ്ട് കേട്ടോ. കൊതറാനൊക്കെ നോക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? തൂ വെള്ള കളറിൽ ഫാൻറ്റൈൽസ്, അതും കുറെ എണ്ണം ഇങ്ങനെ ഒറ്റ കൂട്ടിൽ കിടക്കുന്ന കാണുമ്പോ തന്നെ നല്ല ഭംഗിയുണ്ട്. എന്തൊക്കെയാ ചെയ്ത് തീർക്കണം എന്ന് ഇവിടെ വന്നപ്പോ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ആരൊക്കെ ഒച്ചുമ്പോളൊക്കെ കേൾക്കുന്നുണ്ട്, ഓരോന്നിനെ കണ്ടിട്ടാണ്. എന്തായാലും എനിക്ക് ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കണം, എന്നിട്ട് അടുത്തത് നോക്കാം. ഇവിടെ നമ്മുടെ സൗത്തേൺ ആഫ്രിക്ക സ്വദേശികളായിട്ടുള്ള നമ്മുടെ മീർക്കാറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് പീസ് അല്ലേ ഇതില്? രണ്ട് പീസാ കിടക്കുന്നത്. ഇത് ബ്രീഡിംഗ് പെയറാ അല്ലല്ലോ? ബ്രീഡിംഗ് പെയറാണോ?
ഒരു മാസം മുന്നേ ഡെലിവറി കഴിഞ്ഞു.
കഴിഞ്ഞതാണല്ലേ?
പക്ഷേ അതിന്റെ മെയിൽ കഴിഞ്ഞ കുട്ടികളെ പുലർച്ചെ ഡെലിവറി കഴിഞ്ഞു.
ആഹാ ആഹാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു ആഹാ, നിക്ക് നിക്ക്, കട്ടി.
രണ്ട് കാര്യങ്ങൾ.
നമ്മൾ വന്നിട്ടേ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് എവിടെയാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ പൊതിയാണ് എല്ലാരും പാടെ. തലയിലൊക്കെ ഇരിക്കുന്നുണ്ട്, ക്യാമറമാൻ്റെ തലയിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തന്മാര് ഫുഡിന് വേണ്ടി തല്ലുവിടുന്നുണ്ട്. കുറെ എണ്ണം മോതിരം, കുറെ എണ്ണം മൈക്ക്, പലതിനുമായിട്ടാണ് കമ്പം. ഒരുത്തൻ തലയിലിരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ഫാം വില്ലയുടെ ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ മറക്കാതെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തായാലും പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.